കണ്ണൂർ പഴയങ്ങാടി പാലത്തിൽ ഗ്യാസ് ടാങ്കർ ലോറി മറിഞ്ഞു. പഴയങ്ങാടി പാലം വഴിയുള്ള ഗതാഗതം നിരോധിച്ചു. മംഗലാപുരത്ത് നിന്ന് വരികയായിരുന്ന ടാങ്കറാണ് നിയന്ത്രണം വിട്ട് മൂന്ന് വാഹനങ്ങളിലിടിച്ചു മറിഞ്ഞത്. ഗ്യാസ് ലീക്കില്ല. പഴയങ്ങാടി വഴി ഗതാഗതം നിരോധിച്ചു. ബുധനാഴ്ച പുലർച്ചെ ഒന്നര മണിയോടെയാണ് അപകടം ഉണ്ടായത്. മംഗലാപുരത്ത് നിന്നും പാചകവാതകവുമായി വരികയായിരുന്ന ലോറിയാണ് അപകടത്തിൽപ്പെട്ടത്. അമിത വേഗതയിൽ കടന്നു വന്ന ലോറി ആദ്യം ടെമ്പോ ട്രാവലറിൽ ഇടിച്ചു. കോഴിക്കോട് ബന്ധുവീട്ടിൽ പോയി തിരിച്ചു വരികയായിരുന്ന കാഞ്ഞങ്ങാട് സ്വദേശികൾ സഞ്ചരിച്ച ട്രാവലറിലാണ് ആദ്യം ഇടിച്ചത്. വാഹനത്തിന്റെ വേഗത കണ്ട് പാലത്തിന് സമീപത്തേക്ക് ട്രാവലർ പരമാവധി അടുപ്പിച്ചതുകൊണ്ടാണ് വൻ അപകടം ഒഴിവായത്. ടാങ്കർ ട്രാവലറിന്റെ മുകളിൽ വീഴുകയായിരുന്നു. പിന്നീടാണ് മറ്റൊരു കാറിനെയും മട്ടന്നൂരിൽ നിന്ന് വരികയായിരുന്ന മറ്റൊരു എയർപോർട്ട് കാറിനെ ഇടിച്ചുമാണ് ലോറി നിന്നത്. അപകടത്തിൽ ട്രാവലറിലുണ്ടായിരുന്ന എട്ടു പേർക്ക് നിസ്സാര പരിക്ക് പറ്റി. ഇവർ ആശുപത്രിയിൽ ചികിത്സ തേടി. ലോറി ഡ്രൈവർ കൊല്ലം സ്വദേശി പ്രശാന്ത് കുമാറും പരിക്കേറ്റ് പരിയാരം കണ്ണൂർ മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണുള്ളത്. അപകടത്തെ തുടർന്ന് പഴയങ്ങാടി വഴിയുള്ള ഗതാഗതം പൂർണ്ണമായും തടസ്സപ്പെട്ടു. ഉച്ചയോടെ മംഗലാപുരത്ത് നിന്നും ഉദ്യോഗസ്ഥരെത്തി അപകടത്തിൽപ്പെട്ട ലോറിയിൽ നിന്ന് പാചകവാതകം മറ്റൊരു വാഹനത്തിലേക്ക് മാറ്റും. അതിനുശേഷം മാത്രമേ ഗതാഗതം പുനഃസ്ഥാപിക്കുകയുള്ളൂ. വാതക ചോർച്ചയില്ലാത്തത് കൊണ്ട് തന്നെ അപകട ഭീഷണി ഇല്ല. പഴയങ്ങാടി, പയ്യന്നൂർ, പെരിങ്ങോം, പരിയാരം തുടങ്ങി പോലീസ് സ്റ്റേഷനുകളിലെ സംഘം സ്ഥലത്ത് ക്യാമ്പ് ചെയ്യുന്നുണ്ട്. പയ്യന്നൂരിൽ നിന്ന് ഫയർഫോഴ്സും സ്ഥലത്തെത്തി. News bureau, Iritty.